അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർ ഫാത്തിമയുടെ കേരളത്തിലെ ഉസ്താദിന്റെ കൂടെയുള്ള ആദ്യത്തെ ദിവസമാണ് ഇന്ന്. കഴിഞ്ഞ പ്രാവശ്യം കേരളത്തിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക് പുറപ്പെടുമ്പോൾ അതെ തികച്ചും വ്യത്യസ്തയായിരുന്നു നൂർ ഫാത്തിമ. അതെ, അന്നവൾ റീനയായിരുന്നു, ഒരു ക്രിസ്ത്യാനി പെണ്ണായിരുന്നു, വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നു. ഇന്നിതാ ഭർത്തൃമതിയായിക്കൊണ്ട് ഇസ്ലാം മതം സ്വീകരിച്ചുകൊണ്ട് നാഫി ഉസ്താദിന്റെ ഭാര്യയായിക്കൊണ്ട് അതാ ആ വീട്ടിലേക്ക് അവൾ നാഫി ഉസ്താദിന്റെ പ്രിയപ്പെട്ട ഭാര്യയായി ഇതാ കയറുവാൻ വേണ്ടി നിൽക്കുകയാണ്. ഉമ്മ വേഗത്തിൽ അകത്ത് ചെന്ന് പ്രിയപ്പെട്ട തന്റെ പൊന്നുമോളെ സ്വീകരിക്കുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. വലത് കൈ പിടിച്ചുകൊണ്ട് മോളോട് വലത് കാൽ വെച്ചുകൊണ്ട് പറയുന്നു, നൂർ ഫാത്തിമ മോളെ കയറിക്കോളൂ, വലത് കാൽ വെച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് അതാ നൂർ ഫാത്തിമ നാഫി ഉസ്താദിന്റെ വീട്ടിലേക്ക് കയറുന്നു. മാസങ്ങളായി ആഗ്രഹിച്ച ആ വീട് ഇതാ ഇന്ന് ആ സ്വപ്നം പൂവണിഞ്ഞിരിക്കുന്നു. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ വീട്ടിലേക്ക് നൂർ ഫാത്തിമ ആദ്യമായി കാലെടുത്തു വെച്ചു. നൂർ ഫാത്തിമയുടെ കൈ പിടിച്ചുകൊണ്ട് ഉസ്താദിന്റെ പ്രിയപ്പെട്ട ഉമ്മ നേരെ അവളെ കൊണ്ടുപോയത് നാഫി ഉസ്താദിന്റെ റൂമിലേക്കായിരുന്നു. എന്നാൽ നൂർ ഫാത്തിമയെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി കാത്തിരിക്കുന്ന കുടുംബങ്ങളും അയൽവാസികളുമുണ്ട്. അവർക്കെല്ലാമുള്ള ഫുഡെല്ലാം ഒരുക്കിയിരുന്നു. ഇനി ഒരിക്കൽ വലിയ രീതിയിൽ എല്ലാവർക്കുള്ള വിവാഹ പാർട്ടി ഉണ്ടാകും. എന്നാലും പ്രിയപ്പെട്ട നാഫി ഉസ്താദിന്റെ വൈഫിനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി എല്ലാവരും എത്തിച്ചേർന്നിരുന്നു. എല്ലാവരും നൂർ ഫാത്തിമയെ കണ്ട് അവളോട് സലാം പറഞ്ഞ് സംസാരിച്ചു. കണ്ടവരെല്ലാം പറഞ്ഞു, മാഷാ അല്ലാ, എന്തൊരു സൗന്ദര്യമാണ്, ശരിക്കും അറബി പെണ്ണിനെ പോലെ തന്നെയുണ്ട്. പലരും നൂർ ഫാത്തിമയോട് ചോദിച്ചു, നിങ്ങൾ അറബ് നാട്ടിൽ ജനിച്ചു വളർന്നതാണോ എന്നൊക്കെ. പക്ഷേ മലയാളം സംസാരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും അവളുടെ മറുപടി കേൾക്കാനും എളുപ്പമായിരുന്നു. മണവാട്ടിയെ കണ്ടിട്ട് കൊതി തീരുന്നില്ല. എല്ലാവരും അവളെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തിരിഞ്ഞു പോയവരെല്ലാം പറഞ്ഞു, ഓഹ്, എന്നാലും ആ സുൽഫത്തുമ്മ കണ്ടുപിടിച്ചൊരു പെണ്ണില്ലേ, എന്താ രസം, പറ്റിയൊരു മരുമകളെ തന്നെയാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. എന്തായാലും ഓൻക്ക് ഒത്തൊരു പെണ്ണെന്നെ കിട്ടിയിരിക്കണേ, എങ്ങനെയത് ഇങ്ങനെ മാച്ചായത്, എന്തോ ഒരു രസാന്നോ. അങ്ങനെ സ്ത്രീകളെല്ലാം അവിടെ അഭിപ്രായപ്പെടുന്നുണ്ട്. എല്ലാവർക്കും അവളെ കുറിച്ചാണ് പറയാനുള്ളത്. കുറച്ച് കഴിഞ്ഞപ്പോഴതാ നാഫി ഉസ്താദ് മണിയറയിലേക്ക് കടന്നു വരുന്നു. നൂർ ഫാത്തിമ എഴുന്നേറ്റ് നിന്നു. നൂർ ഫാത്തിമയോട് സലാം പറഞ്ഞു. നൂർ ഫാത്തിമ, ഇതാണ് കേട്ടോ ഇനി മുതൽ നമ്മുടെ വീട്. ഇതുവരെ നൂർമോള് വലിയൊരു കൊട്ടാരത്തിലായിരുന്നല്ലോ താമസിച്ചിരുന്നത്.
ഉസ്താദിനോട് അവൾ പറഞ്ഞു, ഉസ്താദേ, ഈ വീടിനെന്താ കുഴപ്പം? നല്ല റാഹത്തായ വീടാണല്ലോ. ആ അതെ, നമ്മുടെ കേരളക്കാർ ഇങ്ങനെയൊക്കെയല്ലേ, പക്ഷേ അറബ് നാട്ടിലെത്തുമ്പോൾ അത് തികച്ചും മാറ്റം വരുമല്ലോ. എന്നാലും ഇപ്പോൾ നീ അറബിച്ചിയുടെ രാജകുമാരിയായിട്ടല്ലേ അവിടെ ജീവിച്ചിരുന്നത്. പക്ഷേ ഇവിടെ അത്രയ്ക്കൊന്നും സൗകര്യമില്ലെങ്കിലും ചെറുതായ രീതിയിലൊക്കെ ഉണ്ട് കേട്ടോ. ഉസ്താദേ, ഞാനൊരിക്കലും അങ്ങനെയൊന്നും ആഗ്രഹിച്ചിട്ടില്ലല്ലോ. ഞാൻ വെറുതെ പറയുകയാണ് പെണ്ണേ. നിനക്ക് ക്ഷീണം ഉണ്ടാവൂലേ യാത്രയൊക്കെ ചെയ്ത്? പിന്നെ ഇഷ്ടംപോലെ ആളുകളാണ് നിന്നെ കാണുവാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നടക്കുമോ? അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് ഇന്ന് തന്നെ പാർട്ടിയാക്കിയാൽ മതിയായിരുന്നു. എന്നാൽ പിന്നെ ഈ ഒരു വിഷയമല്ലായിരുന്നു. എല്ലാവർക്കും ഇതിങ്ങനെ ഗൾഫിൽ നിന്ന് കെട്ടിക്കൊണ്ടുവന്ന പുതിയതെന്നൊക്കെ പറയുമ്പോഴേ കാണാൻ ഒരു താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം ആള്. നൂർമോളെ, മോള് ക്ഷീണിച്ചോ എല്ലാവരോടും സംസാരിച്ചിട്ട്? ഹേയ് ഇല്ല ഉസ്താദേ, നമ്മളെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി വരില്ലേ അവരൊക്കെ. അപ്പം പിന്നെ നമുക്ക് ക്ഷീണം ഉണ്ടെങ്കിൽ തന്നെ നമ്മളത് മാറ്റി വെക്കണമല്ലോ. ശരിയാണ്. അല്ലെങ്കിലും എൻ്റെ നൂർ ഫാത്തിമക്ക് അതിഥികളെ സൽക്കരിക്കുന്ന കാര്യത്തിലൊക്കെ നല്ല ഉഷാറായിരിക്കുമല്ലേ അറബിയമ്മയുടേത് കണ്ടുപഠിച്ചിട്ട്. Noor fathima പുഞ്ചിരിക്കുന്നതിനിടയിൽ കൂടി അവളുടെ മുഖമൊന്ന് മങ്ങി. അത് ഉസ്താദ് പെട്ടെന്ന് കണ്ടുപിടിച്ചു. ഹേയ് Noor fathima, നിന്റെ പ്രകാശം, മുഖത്തെ പ്രകാശം അണിയുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോഴേക്കും നൂർ ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്തു പറ്റി മോളോ? നൂർമോൾ, എന്തു പറ്റി? ഞാൻ പറഞ്ഞത് വിഷമായോ? ഹേയ് ഉസ്താദെ, വിഷമായിട്ടല്ല, പക്ഷേ അറബിയമ്മയെക്കുറിച്ച് ഓർത്തപ്പോൾ സങ്കടപ്പെട്ടു പോയി ഉസ്താദെ. സാരല്ല, നിനക്ക് ഞാനില്ലേ? അറബി ഉമ്മക്ക് പകരമായിട്ടും മമ്മക്ക് പകരമായിട്ടും പപ്പക്ക് പകരമായിട്ടൊക്കെ ഞാനുണ്ടല്ലോ. ഞാനുണ്ടാകുമ്പോൾ നീ എന്തിന് സങ്കടപ്പെടണം? ഞാൻ എന്നും നിൻ്റെ കൂടെ ഉണ്ടാകും, പോരെ? Noor fathima തലയാട്ടി. എന്താ പോരെ എന്നാണോ? അറബിയുമ്മയെ തന്നെ വേണമെന്നാണോ? ഉസ്താദെ, ശരിയാണ്, നിങ്ങളെല്ലാത്തിനും എനിക്കുണ്ട്. പക്ഷേ അറബിയുമ്മ അവിടെ സങ്കടപ്പെടുന്നുണ്ടാവും. അതാലോചിക്കുമ്പോൾ വല്ലാത്തൊരു. Noor fathima, ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തവളാണ് നീയെ. ഒരുപാട് കുറ്റപ്പെടുത്തലുകളും വേദനകളും എല്ലാം നീ അനുഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം രക്ഷ നേടി അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ച പെണ്ണാണ് നീയെ. അതുകൊണ്ട് നീ ഇങ്ങനെ കരയരുത്. അള്ളാഹു നമുക്ക് നൽകിയ ഭാഗ്യമാണ് എനിക്ക് നിന്നെയും നിനക്ക് എന്നെയും. അപ്പോൾ നമ്മുടെ ദാമ്പത്യ ജീവിതം നല്ല സന്തോഷത്തിലാക്കണ്ടേ? അല്ലാതെ നീ ഇങ്ങനെ വിഷമിച്ചാൽ എന്താ ചെയ്യുക?
നിനക്ക് എൻ്റെ വീട് പറ്റിയിട്ടില്ലേ നൂർ ഫാത്തിമ? ഉസ്താദേ, ഹേയ്, അങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഉസ്താദിൻ്റെ എല്ലാം. വീടെന്നല്ല, ഉസ്താദ് എന്താണ് ഇഷ്ടപ്പെടുന്നത് അതെനിക്കും ഇഷ്ടമാണ്, അതെൻ്റെ ഇഷ്ടമാണ്. നൂർ ഫാത്തിമ, എനിക്കിഷ്ടമുള്ളതെല്ലാം നിനക്കിഷ്ടമാണോ? അതെ, എനിക്കിഷ്ടമാണ്. അപ്പോഴേക്കും നാഫി ഉസ്താദിൻ്റെ ഫോണിലേക്ക് ആരോ വിളിക്കുന്നു. നൂർ ഫാത്തിമ, ഒരു മിനിറ്റ് മോളെ, ഞാൻ താഴെ ഒന്ന് പോയിട്ട് വരാം, എൻ്റെ ഒരു ഫ്രണ്ട് വിളിക്കുന്നുണ്ട്, വന്നെന്നറിഞ്ഞ് വന്നതായിരിക്കും. നൂർ ഫാത്തിമ ആ മുറിയാകെ നോക്കി. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് കിടന്നിരുന്ന റൂമാണിത്. ഒരുപാട് സങ്കടങ്ങളും സന്തോഷങ്ങളുമെല്ലാം ഈ റൂം അറിഞ്ഞിട്ടുണ്ടാവും. അതെ, അദ്ദേഹത്തിൻ്റെ അലമാരയും ഡ്രസ്സും എല്ലാം അവൾ നോക്കി. നാഫി ഉസ്താദ് ഉപയോഗിച്ച സാധനങ്ങളെല്ലാം അവൾ തൊട്ടു നോക്കി. പഠിച്ചോനെ, എൻ്റെ ഉസ്താദിൻ്റെ റൂമിൽ ഞാനിതാ എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങളെല്ലാമായിരിക്കും ഇത്. ഒരുപാട് പുസ്തകങ്ങളെല്ലാം ഒരു ഷെൽഫിൽ കണ്ടു. ഇതെല്ലാം എൻ്റെ ഉസ്താദ് വായിച്ചതായിരിക്കും. അതിലൊരുപാട് ചരിത്രകഥകൾ. ആദ്യം തന്നെ നൂർ ഫാത്തിമ എടുത്തത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബി ചരിത്രം, ജീവിത ചരിത്രമാണ് എടുത്തത്. അതിൻ്റെ വാള്യങ്ങൾ 3ഉം 4ഉം 5ഉമായിട്ട് അങ്ങനെയുണ്ട്. പിന്നെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, അങ്ങനെ പോകുന്നു ചരിത്രങ്ങൾ. ഓരോ നബിമാരെക്കുറിച്ചും ഭാര്യമാരെക്കുറിച്ചും മക്കളെക്കുറിച്ചുമെല്ലാമുള്ള കഥകൾ. നൂർ ഫാത്തിമക്ക് അതെല്ലാം എടുത്ത് വായിക്കണം എന്നൊക്കെ തോന്നി. പക്ഷേ ഇന്നത്തെ ദിവസം അത് കഴിഞ്ഞിട്ടാവാം ഇൻഷാ അല്ലാ. ഒരുപാട് പുസ്തകങ്ങളുണ്ട്, എൻ്റെ പ്രിയപ്പെട്ടവർ വായിച്ചതായിരിക്കും അതെല്ലാം. ഫ്രണ്ട്സ് ആരോ നാഫി ഉസ്താദിനെ വിളിച്ചപ്പോൾ താഴേക്കിറങ്ങിപ്പോയതാണ്. നൂർ ഫാത്തിമ മനസ്സിൽ വിചാരിച്ചു, ഇൻഷാ അല്ലാ എൻ്റെ ഉസ്താദ്, എൻ്റെ ഭർത്താവ്, അദ്ദേഹത്തിൽ നിന്ന് എനിക്കൊരുപാട് പഠിക്കണം, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാനുണ്ട്, അറിയാനുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുക്കലിരുന്നു കൊണ്ട് ഒരുപാട് ചരിത്രങ്ങൾ കേൾക്കണം, ഒരുപാട് അറിവുകൾ നേടണം, ഒരുപാട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. എനിക്ക് കിട്ടാത്ത അറിവുകളെല്ലാം എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൽ നിന്ന് എനിക്ക് ലഭിക്കണം. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യയുമാണ്. എനിക്കതാണ് ആഗ്രഹം, ഉസ്താദിൻ്റെ മുമ്പിലിരുന്ന് എനിക്ക് പഠിക്കണം എല്ലാം.
ഒരുപാട് പുസ്തകങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. അതൊന്ന് എടുത്താലോ എന്ന് ഒരു വട്ടം അവളുടെ കൈകൾ നീണ്ടു. അല്ലെങ്കിൽ വേണ്ട, അത് മര്യാദകേടാണ്. തൻ്റെ പ്രിയപ്പെട്ടവർ ഇങ്ങോട്ട് വന്നോട്ടെ, എന്നിട്ടാവാം നൂർ ഫാത്തിമ വിചാരിച്ചു. അവൾ ആ റൂമിൽ നിൽക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അവൾക്കൊരുപാട് ചിന്തകൾ മാറി മറിഞ്ഞുകൊണ്ടിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട മമ്മ, തൻ്റെ പപ്പയെ കണ്ട നിമിഷങ്ങൾ, തൻ്റെ അറബി ഉമ്മ, എല്ലാവരെയും. ഒരു നിമിഷം നൂർ ഫാത്തിമക്ക് തോന്നുകയാണ്, അവരെല്ലാം എന്നെ വിട്ടകന്ന് പോകുന്നവരാണ്. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ നാഫി ഉസ്താദ് എന്നും എന്നെ നെഞ്ചോട് ചേർത്താൽ കൂടെ ഉണ്ടാകുമോ പടച്ചോനെ? അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ നല്ല രീതിയിലുള്ള ദാമ്പത്യ ജീവിതം പ്രദാനം ചെയ്യണേ റഹ്മാനെ. കുറച്ച് കഴിഞ്ഞപ്പോഴതാ നാഫി ഉസ്താദ് വരുന്നു. നൂർമോളെ. ആ ഉസ്താദ്. അവൾ ആ വാതിൽ, ചാരിയ വാതിൽ മെല്ലെ തുറന്നു. എന്താ, ഞാനിത് കുറ്റിയിട്ടിട്ടില്ലായിരുന്നല്ലോ? Noor fathima, അത് എന്തൊക്കെ തന്നെയായാലും വാതിലങ്ങനെ അടഞ്ഞു കിടക്കുമ്പോൾ അതിനുള്ളിലേക്ക് ഒരു അനുവാദം കൂടാതെ പ്രവേശിക്കുന്നത് അത്ര നല്ലതല്ല. എപ്പോഴും നമ്മൾ ഒരു കരുതൽ അതെപ്പോഴും നല്ലതാണ്. ഒരു പക്ഷേ എങ്ങനെയാണ് അവരുടെ അവസ്ഥ എന്ന് പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഒരു വീട്ടിലേക്ക് കയറുമ്പോഴാണെങ്കിലും ഒരു റൂമിലേക്ക് കയറുമ്പോഴാണെങ്കിലും അനുവാദം ചോദിക്കണം. ഉസ്താദേ, നിങ്ങൾക്ക് എന്തനുവാദം ചോദിക്കാനാണ്? നിങ്ങളുടെ ഭാര്യയല്ലേ ഞാൻ? ഞാൻ നിങ്ങളുടെ നിക്കാഹ് കഴിച്ച പെണ്ണല്ലേ? ശരിയാണ് നൂർമോളെ, അതെല്ലാം ശരിയാണ്. എങ്കിലും ഭാര്യയോടായാലും ഭർത്താവിനോടായാലും അതിൻ്റേതായാലും മര്യാദയോടുകൂടി പെരുമാറുക, അത് നല്ലൊരു കാര്യമാണ്. ഉസ്താദേ, എനിക്ക് ഒരുപാട് അറിവ് പഠിക്കണം നിങ്ങളിൽ നിന്ന്. നിങ്ങളുടെ ഹൃദയത്തിലുള്ള അറിവുകളെല്ലാം എനിക്ക് പറഞ്ഞു തരണം. ഒരു നിമിഷം ഉസ്താദ് ആ സൈഡിലേക്ക് നോക്കി. ആ ഷോക്കേസിൽ നിറഞ്ഞു നിൽക്കുന്ന ആ പുസ്തകങ്ങൾ. നൂർമോളെ, അങ്ങോട്ട് നോക്ക്, ദാ നിനക്ക് പഠിക്കാൻ ഇവിടെ ഒരു കലവറ തന്നെയുണ്ട്. അത് ആദ്യമായിട്ടൊരു ബുക്കുണ്ട്. ബുക്ക് അത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബുക്കല്ലേ? ശരിയാണ്. അതിനു മുമ്പ് നമുക്ക് അള്ളാഹുവിനെ പഠിക്കണം. അതിനു മുമ്പായിട്ട് ആത്മസംസ്കരണം എന്ന് പറഞ്ഞ ഒരു ബുക്കുണ്ട്, അതൊന്ന് വായിക്കുക, നമ്മുടെ ആത്മാവിനൊന്ന് സംസ്കരിക്കുക എന്നുള്ള. അതൊന്ന് വായിച്ചിട്ട് നമുക്ക് അള്ളാഹുവിൽ നിന്ന് തുടങ്ങണം. ഓരോന്നോരോന്ന് എൻ്റെ നൂർ മോൾക്ക് ഞാൻ പറഞ്ഞു തരും ഇൻഷാ അള്ളാ. ഉസ്താദെ, എനിക്ക് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. എനിക്കറിയാം നീ താല്പര്യമുള്ള കൂട്ടത്തിലാണെന്ന്. നൂർമോളെ, ഇന്ന് ഇനി വേണ്ടല്ലോ ക്ലാസ്സൊന്നും. അവൾ നാണത്താൽ തല താഴ്ത്തി. പറ മോളെ, വേണോ എന്തെങ്കിലും ചെറിയ രീതിയിലെ? ഹേ ഉസ്താദേ, എനിക്ക് എപ്പോൾ കേൾക്കാനും താല്പര്യമാണ്, എങ്ങനെയായാലും ഇഷ്ടമാണ്. അത് ഉസ്താദ് എപ്പോൾ എന്ത് പറയുകയാണെങ്കിലും ഞാനത് കേൾക്കാൻ തയ്യാറാണ്. ഗുഡ് ഗേൾ, അങ്ങനെ തന്നെയാവണം പെൺകുട്ടികൾ. അപ്പോൾ എൻ്റെ നൂർമോൾക്ക് പഠിക്കാനുള്ള ആഗ്രഹവും ആശയവും ഒക്കെ ഉണ്ടല്ലേ? ഇന്ന് തൽക്കാലം നമുക്കൊന്നും പഠിക്കണ്ട അല്ലേ? ഇൻഷാ അല്ലാ നമുക്ക് നാളെയോ മറ്റന്നാളൊക്കെ തുടങ്ങാലോ. ഇനിയിപ്പോൾ എന്തായാലും ഒരു വിവാഹ പാർട്ടി ഉണ്ടാകും, അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി മോളെ. Noor fathima പറഞ്ഞു, ഉസ്താദേ, എന്നാലും ഇടയ്ക്കിടെ നിങ്ങൾ എൻ്റെ അടുത്ത് വരില്ലേ? വരും, വരാതെ എങ്ങനെ ഇരിക്കും? അല്ല Noor fathima, നമുക്കിന്ന് നമ്മളുടേതായ ഒരു ലോകത്തേക്ക് കടന്നാലോ? ഇന്നൊരു കഥയും വേണ്ട, സ്റ്റോറിയും വേണ്ട, ചരിത്രം വേണ്ട, പോരെ? അങ്ങനെ ഇന്ന് എൻ്റെ വീട്ടിലെ ആദ്യ രാത്രിയല്ലേ? സത്യം പറഞ്ഞാൽ അറബി വീട്ടിലായിരുന്നു നമ്മുടെ നിക്കാഹിൻ്റെ ആദ്യ ദിവസം. ശരിയാണ്, ഞാൻ അവിടെ നിന്നെല്ലാം ഒരു മരുമകനെ പോലെയായിരുന്നു. എനിക്ക് എൻ്റേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളും ഇഷ്ടങ്ങളും അത് ഇല്ലാഞ്ഞിട്ടല്ല, കാരണം നമുക്കായിട്ട് വലിയൊരു റൂം, എല്ലാ സൗകര്യങ്ങളും കൂടിയതാണ് അറബിയമ്മ സെറ്റാക്കിയിരുന്നത്. പക്ഷേ എന്തൊക്കെ തന്നെയായാലും ആണുങ്ങൾക്ക് ആണുങ്ങളെ വീട്ടിൽ ആ റൂമിലിങ്ങോട്ട് എത്തണം. അവിടെ എത്തുമ്പോഴാണ് അവരുടെ ആ തനി സ്വഭാവമൊക്കെ പുറത്തെടുക്കാൻ കഴിയുള്ളൂ. അവിടെയാണ് അവർക്ക് എങ്ങനെയൊക്കെ തന്നെയായാലും സ്വർഗം. നമ്മൾ മറ്റൊരു വീട്ടിൽ എത്രയൊക്കെ പോയി നിന്നാലും ആ ഒരു സ്വാതന്ത്ര്യം കിട്ടാത്ത പോലെയാണ്. ഇവിടെ കണ്ടില്ലേ എൻ്റെ ലൈബ്രറി, എൻ്റെ കട്ടിൽ, ഒരു ഭാഗത്തെൻ്റെ അലമാര. ഇത് എൻ്റെ ഒരു ചെറിയ ലോകം. ഇതാണ് എൻ്റെ ലോകം. ഈ ലോകത്തിരുന്ന് ഞാൻ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. എൻ്റെ നൂർ ഫാത്തിമയെ. നൂർ ഫാത്തിമയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അവളുടെ ആ ഒരു നുണക്കുഴി വിരിഞ്ഞു. ഉസ്താദ് പറഞ്ഞു, നൂർമോളെ, നിൻ്റെ മുഖത്തെ നുണക്കുഴി കാണാൻ എന്തൊരു ഭംഗിയാണ്. എനിക്ക് തോന്നുന്നു അതിപ്പോൾ സൗദിയിൽ നിന്ന് ഇവിടെ എത്തിയപ്പോൾ, കേരളത്തിലെത്തി എൻ്റെ റൂമിലെത്തിയപ്പോഴാണ് ഒന്നും കൂടി ആ ഒരു നുണക്കുഴി വിരിഞ്ഞതെന്ന്. ഒന്നും കൂടി ഭംഗി കൂടിയിട്ടുണ്ട് കേട്ടോ, മാഷാ അല്ലാ. Noor fathima പറഞ്ഞു, ഉസ്താദേ, മതി എന്നെ പുകഴ്ത്തിയത്, ഇനി എന്നെ കളിയാക്കരുത് കേട്ടോ. അല്ല മോളെ, സത്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ സത്യം പറഞ്ഞാൽ ഈ ഡ്രസ്സിലും നീ അതീവ സുന്ദരിയായിട്ടുണ്ട്. ഉസ്താദ് നൂർ ഫാത്തിമയുടെ കൈ പിടിച്ചു. പെട്ടെന്ന് Noor fathima കൈ വലിച്ചു. എന്തു പറ്റി? എന്താ പുതുപെണ്ണൊന്നുമല്ലല്ലോ? ഉസ്താദേ, അത് എന്താ, എന്തു പറ്റി? നീ എന്താ തീരെ പരിചയമില്ലാത്ത പോലെ ആദ്യമായിട്ട് എൻ്റെ അടുത്ത് എത്തിയ പോലെ ഉണ്ടല്ലോ നിന്നെ കണ്ടിട്ട്. മൊത്തത്തിൽ ആകെ നാണം കുണുങ്ങിയായിക്കെ നിൽക്കുന്നു.
ഐ, അങ്ങനെയൊന്നുമില്ല ഉസ്താദേ, എന്നാലും ഈ റൂമിൽ ഞാൻ ആദ്യമായിട്ടല്ലേ ഉസ്താദിൻ്റെ റൂമിൽ. അപ്പോൾ അതിൻ്റേതായൊരു ചമ്മൽ എനിക്കിങ്ങനെ തോന്നുകയാണ്. അറബി വീട്ടിലാകുമ്പോൾ വിശാലമായ ആ ഒരു വലിയ ഹാളും സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ആകുമ്പോൾ ഇത്രയധികം നമ്മൾ അടുത്ത് നിൽക്കുന്ന പോലെ തോന്നൂല. പക്ഷേ ഇതാവുമ്പോൾ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നു. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഒരു എന്തൊക്കെയോ ഫീൽ ചെയ്യുന്നു. ഹോ Noor fathima, നിൻ്റെ ഒരു നാണൊക്കെ ഞാനങ്ങോട്ട് മാറ്റിത്തരാം കേട്ടോ ഇൻഷാ അല്ലാ. എന്തായാലും നമുക്കിവിടെ കേരളത്തിലൊന്ന് സെറ്റായിട്ട് വേണം നെക്സ്റ്റ് പ്ലാനിങ് ഒക്കെ തുടങ്ങാൻ. എന്ത് പ്ലാനിങ്? അല്ലേ, നമുക്ക് പല പ്ലാനിങ്ങും ഉണ്ടല്ലോ. അതിൽ നമുക്ക് ആവശ്യമുള്ളതും ഉണ്ടാവും, ആവശ്യമില്ലാത്തതും ഒക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാ. പിന്നെ നൂർ ഫാത്തിമക്ക് ഇവിടെ നിൽക്കണതിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ? റൂമെങ്ങാനും ചേഞ്ച് ആവണോ? ഇതെന്ന് വെച്ചാൽ ഈ റൂം എനിക്ക് ഇഷ്ടമാണ്. കാരണം ഞാൻ ഉമ്മയോട് ആദ്യമേ പറഞ്ഞിരുന്നു, ഉമ്മ എനിക്ക് ഈ റൂം തന്നെ മതി കേട്ടോ. ഉമ്മ പറഞ്ഞു, വേണ്ട മോനെ, നല്ല റൂം നമുക്ക് സെറ്റാക്കാം. എന്തായാലും പണിയൊക്കെ കഴിഞ്ഞ് നല്ല വലിയ റൂമും ബാത്റൂം അറ്റാച്ച്ഡായിട്ടൊക്കെ സൗകര്യങ്ങളുള്ള റൂമുണ്ട്. ഉമ്മ പറഞ്ഞിരുന്നു നാഫി മോനെ ഇനി ഇവിടെ കിടക്കാൻ. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ ആദ്യം മുതലേ കിടന്ന റൂം ഇതായിരുന്നു. ഈ റൂമിലാവുമ്പോൾ എൻ്റെ ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് കണ്ണീരും എല്ലാം നിറഞ്ഞ റൂമാണിത്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ എനിക്ക് ആരൊക്കെയോ ഉള്ള പോലെ തോന്നും, ഭയങ്കര ഒരു സന്തോഷമാവും. ഉസ്താദേ, നിങ്ങളുടെ മണമുള്ള ഈ റൂം ഇത് മതി നമുക്ക്. ഇനി നമുക്ക് എങ്ങോട്ടും മാറണ്ട. ഹോ, ഇപ്പോഴെങ്കിലും നീ ഒന്ന് മിണ്ടിയല്ലോ പെണ്ണേ. എന്നാൽ നമുക്ക് ഇന്നങ്ങ് കിടന്നുറങ്ങിയാലോ അല്ലേ? ഇനി ഇൻഷാ അല്ലാ നാളെ മുതലൊക്കെ നമുക്ക് പഠിക്കാം, നിനക്ക് സംശയങ്ങൾ ചോദിക്കാം. പിന്നെ ഒരു കാര്യം കേട്ടോ Noor fathima, ഞാൻ പഠിപ്പിച്ചു തരുന്നത് തെറ്റിച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് നിന്ന് നുള്ളു കിട്ടുട്ടോ. Noor fathima ചിരിച്ചു. അവൾ പൊട്ടി പൊട്ടി ചിരിച്ചു. ഈ ഉസ്താദിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ്. ഹോ, നിൻ്റെ ആ മനോഹരമായ പല്ലുകൾ കാണാൻ എൻ്റെ പെണ്ണേ വല്ലാത്തൊരു മൊഞ്ചാണ് കേട്ടോ. ഓഹ്, അത് കാണുമ്പോഴേ പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ കഴിയണില്ല. Noor fathima വീണ്ടും നാണത്താൽ മുഖം താഴ്ത്തി. ഉസ്താദിന് കുറച്ച് പ്രശംസിക്കൽ കൂടുതലാണ്. എനിക്ക് മടിയാണ് കേട്ടോ ഇങ്ങനെയും പറയുകയാണെങ്കിൽ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് പോവാണ്. ഹേയ് പെണ്ണേ, ചതിക്കല്ലേ പൊന്നെ. പിന്നെ നമുക്ക് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ പോരെ നിൻ്റെ വീട്ടിലേക്ക്? അത് കേട്ടപ്പോൾ നൂർ ഫാത്തിമയുടെ മനസ്സൊന്ന് പിടഞ്ഞു. ഉസ്താദേ, ഇൻഷാ അല്ലാ പെട്ടെന്ന് പോവണം. ഇവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ നമുക്ക് പോകണം. എനിക്കെൻ്റെ മമ്മയെ കാണണം, മമ്മയോട് മാപ്പ് പറയണം. മോളെ നൂർ ഫാത്തിമ, നീ സങ്കടപ്പെടരുത്. നിൻ്റെ കൂടെ ഞാനുണ്ടാവും. ഒരിക്കലും നിന്നെ വിട്ട് ഞാൻ പോവില്ല. ഞാൻ ജീവൻ ത്യജിക്കാൻ തയ്യാറാണെങ്കിലും നിന്നെ രക്ഷിക്കും. ഒരിക്കലും നിന്നെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. എനിക്ക് എന്നാണ് എൻ്റെ റൂഹ് എന്നിൽ നിന്ന് പിരിയുന്നത്, അതുവരെ എൻ്റെ നൂർ ഫാത്തിമക്ക് തണലായി താങ്ങായി ഞാനുണ്ടാകും. എൻ്റെ പൊന്നുമോളെ, നീ ഒന്നുകൊണ്ട് വിഷമിക്കരുത്. ഈ ഉസ്താദുണ്ടല്ലോ നിനക്ക്. എവിടെയും എൻ്റെ കുട്ടി എവിടെയും പേടിക്കരുത്. ഈ കൈകളുള്ളപ്പോൾ അല്ലെങ്കിൽ എന്തിനു പേടിക്കേണ്ട ആവശ്യം? ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളൊക്കെ ഇറങ്ങുക. അള്ളാഹുവിൻ്റെ ശക്തി അള്ളാഹു നമുക്ക് തരും. പിന്നെ ഇപ്പം എന്തിന് നമ്മൾ ഭയക്കണം? ഇൻഷാ അല്ലാ. ഉസ്താദിൻ്റെ ആ ഉറച്ച വാക്കുകൾ കേട്ട് നൂർ ഫാത്തിമക്ക് വളരെയധികം സന്തോഷമായി. ഉസ്താദിൻ്റെ ആ കരങ്ങൾ കൊണ്ട് നൂർ ഫാത്തിമയെ നെഞ്ചോട് ചേർത്തു. നൂർ ഫാത്തിമ, നിനക്ക് ഞാനുണ്ട്. നീ ഒന്നുകൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. പോരെ നിനക്ക്? ഉസ്താദേ മതി, അൽഹംദുലില്ലാ, അള്ളാഹു എനിക്ക് തന്ന നിധിയാണ് നിങ്ങൾ. നൂർ ഫാത്തിമയുടെ മുടിയിഴകൾ ഉസ്താദ് മെല്ലെ തലോടിക്കൊണ്ടിരുന്നു. മോളെ നൂർ ഫാത്തിമ, നിനക്ക് ഒരു ടെൻഷനും ഉണ്ടാവരുത് കേട്ടോ, ഞാൻ എന്നുണ്ടാവുമല്ലോ. ഉസ്താദെ അതല്ല, അത് വീട്ടിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടിയാണ്. മോളെ നൂർ മോളെ, ഒരിക്കലും ധൈര്യം കൈവിടരുത്. ഇസ്ലാമിൻ്റെ രക്തമാണ് ഒഴുകുന്നത്, അതിൽ ഭീരുത്വം ഉണ്ടാവാൻ പാടില്ല. ജീവൻ ത്യജിക്കേണ്ടി വന്നാലും ഇസ്ലാമിനെ മുറുകെ പിടിക്കണം. അതാണ് എൻ്റെ ആശയം, അതാണ് നമ്മൾ കൈപ്പറ്റേണ്ടത് ഇൻഷാ അല്ലാ. ഉസ്താദേ, ആ കാര്യത്തിൽ എനിക്കൊരു ഭയവുമില്ല. മരണത്തിൻ്റെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി മരിക്കാനും ഞാൻ തയ്യാറാണ്. എനിക്കൊരു പേടിയുമില്ല. പക്ഷേ എൻ്റെ ഉസ്താദിന് എന്തെങ്കിലും പറ്റുമോ എന്ന് മാത്രമാണ് ഞാൻ ഭയപ്പെടുന്നത്. ഹേയ് നൂർ ഫാത്തിമ, എനിക്കും ഭയമില്ല. നോക്കിക്കോ, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെ അങ്ങോട്ട് പോകും. നിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഞാൻ നിൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലും ഇൻഷാ അല്ലാ. ഉസ്താദേ, അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ.